നമ്മുടെ യൂറിൻ വഴി പല ക്രിസ്റ്റൽസ് എപ്പോഴും യൂറിൻ വഴി ഡിസ്കാർഡ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ പല കാരണങ്ങളാൽ ഈ ക്രിസ്റ്റൽസ് അടിഞ്ഞുകൂടി വരുമ്പോഴാണ് അത് സ്റ്റോണായിട്ട് ഫോം ചെയ്യുന്നത്. നമസ്കാരം, ഞാൻ doctor Datson George, senior consultant urologist and transplant surgeon. ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് വളരെ കോമൺ ആയിട്ടുള്ളൊരു ആ, പ്രശ്നമാണ് പുരുഷന്മാരിലും സ്ത്രീകളിലും കുട്ടികളിലുമുള്ള വൃക്കയിലെ കല്ലുകൾ. ഈ കല്ലുകൾ എന്ന് പറഞ്ഞാൽ ഉടനെ അത് നമ്മൾ സ്റ്റോണായിട്ടല്ല ആദ്യമേ അത് ഫോം ചെയ്യുന്നത്. നമ്മുടെ യൂറിൻ വഴി പല ക്രിസ്റ്റൽസ് എപ്പോഴും യൂറിൻ വഴി ഡിസ്കാർഡ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ പല കാരണങ്ങളാൽ ഈ ക്രിസ്റ്റൽസ് അടിഞ്ഞുകൂടി വരുമ്പോഴാണ് അത് സ്റ്റോണായിട്ട് ഫോം ചെയ്യുന്നത്. ഇത് വൃക്കയിലാകാം, വൃക്കയിൽ നിന്ന് മ- മൂത്രസഞ്ചിയിലേക്ക് വരുന്ന ട്യൂബ്, യൂറിട്ടർ എന്ന് പറഞ്ഞ ട്യൂബിലാകാം, ആ, മൂത്രസഞ്ചിയിലാകാം. ഈ യൂറിട്ടറിൽ വന്ന ട്യൂബിൽ വന്ന് അടയുമ്പോഴാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ വല്ലാതെ കൂടുതലായിട്ട് പല ആൾക്കാരിലായിട്ട് കാണുന്നത്. പിന്നെ പല കാരണങ്ങളുണ്ട് സ്റ്റോൺ വരാനായിട്ട്. ഏ, ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്ന് പറയുമ്പോൾ അസഹനീയമായ വേദന, നമ്മുടെ നടുവിൽ ഭയങ്കര പെയിൻ. പെയിൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇരിക്കാനും പറ്റില്ല, കിടക്കാനും പറ്റില്ല, അങ്ങനെ സിവിയർ പെയിനാണ് വരുന്നത്. അതിൻ്റെ കൂടെ ചിലപ്പോൾ മൂത്രത്തിൽ രക്തം, പല പ്രാവശ്യം യൂറിൻ പോവുക, നീറ്റൽ, പുകച്ചിൽ, വേദന, ഈ യൂറിനകത്ത് ഇൻഫെക്ഷൻ, ഇതൊക്കെ ഇതിൻ്റെ കൂടെ വരാം. അപ്പോൾ പെയിനോ ഡിസ്കംഫോർട്ടോ വല്ലതും ഒക്കെ തോന്നിയാൽ നമ്മൾ ഉടനെ അതിനോട് കാരണം എന്താണെന്നുള്ളത് കണ്ടുപിടിക്കുക. പിന്നെ ഈ എന്തെങ്കിലും ഒരു പ്രോബ്ലം സ്റ്റോണായിട്ട് തോന്നിയാൽ നമുക്ക് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ആദ്യമായിട്ട് ചെയ്യേണ്ടത് സാധാ യൂറിൻ ടെസ്റ്റ്, ഇൻഫെക്ഷൻ ആണോ എന്നുള്ളത് ചെക്ക് ചെയ്യുക ഒരു ഡോക്ടറെ കണ്ടിട്ട്. പിന്നെ ഒരു അൾട്രാസൗണ്ട് സ്കാൻ എടുത്ത് നോക്കണം, എന്നാലേ നമുക്ക് അറിയുള്ളൂ തടസ്സമുണ്ടോ ബ്ലോക്ക് ഉണ്ടോ എന്നൊക്കെ അറിയാനായിട്ട് സ്കാൻ ചെയ്യാം. പക്ഷേ അൾട്രാസൗണ്ടിലും ഒരു അറുപത് ശതമാനമേ അതിൽ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യേണ്ട ടെസ്റ്റാണ് പ്ലെയിൻ സി ടി സ്കാൻ. ഇതിൽ ഒരു മില്ലിമീറ്റർ തൊട്ട് രണ്ട് മില്ലിമീറ്റർ വരെയുള്ള ഏത് ടൈപ്പ് വൃക്കയിലെ ട്യൂബിലെയോ മൂത്രസഞ്ചിയിലോ കല്ലുകളോ എവിടെയുണ്ടെന്ന് വെച്ചാലും അത് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ ഇതിൽ കറക്റ്റ് സൈസും അതിൻ്റെ സൈസും ടൈപ്പ് സ്റ്റോൺ എല്ലാം കണ്ടിട്ട് വേണം അതിൻ്റെ ട്രീറ്റ്മെൻറ്റിലേക്ക് നമുക്ക് കിടക്കാനായിട്ട്. അപ്പോൾ സ്കാൻ എടുത്തത് കണ്ടുപിടിച്ച് കഴിഞ്ഞാലേ നമുക്കത് എന്ത് ചെയ്യണം, അല്ലെ സ്റ്റോൺ ആണോ സ്റ്റോൺ ആണോ പ്രശ്നക്കാരെങ്കിൽ ട്രീറ്റ്മെൻറ്റായിട്ട് നമുക്ക് ചെയ്യാം. എല്ലാവർക്കും കല്ലുകൾ വന്നു കഴിഞ്ഞാൽ ഉടനെ സർജറി ചെയ്യണം എന്നൊരു കാര്യമുണ്ട്. അതങ്ങനെയല്ല. സ്റ്റോൺ ചെറിയ കല്ലാണ്, മൂത്രത്തിലോ മൂത്രക്കുഴലിലോ ട്യൂബിലോ മൂത്രസഞ്ചിയിലോ വൃക്കയിലാണെങ്കിലോ ഒരു അഞ്ച് ആറ് മില്ലിമീറ്റർ ഏഴ് മില്ലിമീറ്റർ വരെയുള്ള കല്ലുകൾക്ക് മരുന്നുകളുണ്ട് ട്രീറ്റ്മെൻറ്റായിട്ട്. മരുന്നുകൾ എന്ന് പറയുമ്പോൾ വൃക്കയിൽ നിന്ന് വരുന്ന ട്യൂബ് വികസിക്കാനുള്ള മരുന്നുകൾ, അത് അലിഞ്ഞു പോകാനുള്ള മരുന്നുകൾ, ഇൻഫെക്ഷൻ വരാണ്ടിരിക്കാനുള്ള മരുന്നുകൾ, ഇതെല്ലാം വെച്ച് നമുക്ക് കുറച്ച് നാൾ മരുന്നുകൊണ്ട് നോക്കാം ഈ സ്റ്റോൺ ചാടിപ്പോകാനായിട്ട്. മാക്സിമം നമുക്ക് ഒരു മ ഒരു മാസം വരെ മരുന്നുകൊണ്ട് നോക്കാം. ഇത് ക്രിയാറ്റിനും ബാക്കി പ്രശ്നങ്ങളൊന്നുമില്ല, ഇൻഫെക്ഷനൊന്നുമില്ല, കിഡ്നിക്കും വലിയ പ്രശ്നമില്ലാതെ ഇരിക്കുന്ന കല്ലുകളാണെങ്കിൽ. അപ്പം മരുന്ന് കൊണ്ട് നോക്കിയിട്ട് നമ്മൾ പിന്നെ വേറൊരു കാര്യമുണ്ട്, മരുന്ന് കഴിച്ചിട്ട് വേദനയും പ്രശ്നങ്ങളെല്ലാം മാറിക്കഴിഞ്ഞാൽ പിന്നെ കല്ല് പോയി എന്നല്ല അതിൻ്റെ അർത്ഥം. അത് തിരിച്ച് സ്കാൻ ചെയ്ത് ഈ സ്റ്റോൺ അവിടെ ഉണ്ടോ ചാടിപ്പോയെന്നുള്ള മരുന്ന് കഴിച്ച് കഴിഞ്ഞിട്ട് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ചെറിയ കല്ലുകളാണെങ്കിൽ ഇത് മതി അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്. സ്റ്റോൺ പോയിട്ടില്ലെങ്കിൽ നമ്മളത് ലേസർ ഉപയോഗിച്ച് പൊടിച്ച് കളയുക. ലേസർ എന്ന് ഏറ്റവും പുതിയ സംവിധാനമാണ് വൃക്കയിൽ കല്ലുകൾ പൊടിക്കാനായിട്ട് ആർ I R S എന്ന് പറയുന്ന പ്രൊസീജിയർ. അത് പുറത്ത് മുറിവൊന്നും കൂടാതെ മൂത്രക്കുഴൽ വഴി നമ്മൾ വൃക്കയിൽ നിന്ന് ട്യൂബിലേക്ക് കയറി വൃക്കയ്ക്കകത്ത് ചെന്ന് കല്ലുകൾ അപ് ടു നാലഞ്ച് സെൻറ്റിമീറ്റർ വരെയുള്ള വലിയ കല്ലുകൾ കീഹോൾ കീഹോൾ ഒഴിവാക്കിക്കൊണ്ട് അകത്തോടെ തന്നെ പൊടിച്ച് കളയാവുന്നതാണ്. അപ്പോൾ ഇത് പുറത്ത് മുറിവൊന്നും കൂടാതെ രാവിലെ വന്ന് അത് പൊടിക്കുക, പിറ്റേ ദിവസം പോവുക. ഒരു സ്റ്റെൻറ്റ് ഇടും. അത് രണ്ട് സൈഡിലും രണ്ട് വൃക്കയിലും കല്ലുകളുണ്ടെങ്കിലും ഒരേ സമയത്ത് നമുക്ക് അകത്തോടെ ചെന്ന് രണ്ട് സൈഡിലും പൊടിച്ച് നല്ല ലേസർ വെച്ച് ഡസ്റ്റാക്കി പൊടിച്ച് കളയാം. അത് കഴിഞ്ഞിട്ട് സ്റ്റെൻറ്റ് ഇടുക. സ്റ്റെൻറ്റ് ഒരു മാസമോ എങ്ങനെയാണെന്ന് വെച്ചാൽ കഴിച്ച് കഴിഞ്ഞാൽ നമുക്കത് എടുത്ത് കളയാം. ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് രണ്ടാം ദിവസം മൂന്നാം ദിവസം ജോലിക്ക് പോവാം, വേറെ പുറത്ത് പ്രശ്നങ്ങളൊന്നുമില്ല, അങ്ങനെ അത് ചെയ്യാവുന്നതാണ്. ട്യൂബിൽ ബ്ലോക്കായിട്ടിരിക്കുന്ന കല്ലുകളും നമ്മൾ അകത്തോടെ തന്നെ ലേസർ വെച്ച് പൊടിച്ച് കളയാം. വളരെ വലിയ കല്ലുകളാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ആറ് സെൻറ്റിമീറ്റർ ഏഴ് സെൻറ്റിമീറ്റർ രണ്ട് വൃക്കയിലും നിറഞ്ഞിരിക്കുകയാണ്, കംപ്ലീറ്റ് ആയിട്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ ചെറിയൊരു ദ്വാരം, ഒരു സെൻറ്റിമീറ്റർ ഉള്ളൊരു ദ്വാരം നമ്മുടെ നടുവിലിട്ട് അകത്ത് ചെന്ന് അത് പൊടിച്ച് എടുത്ത് കളയാവുന്നതാണ് കീ ഹോൾ വഴി. അപ്പോൾ എവിടെ എങ്ങനെ സ്റ്റോൺ ഉണ്ടെങ്കിലും നമുക്കത് മരുന്നുകൊണ്ട് പറ്റിയില്ലെങ്കിൽ അത് സർജറി കൊണ്ട് അത് ക്ലിയറാക്കി കളയണം. എന്തു വെച്ചാൽ നമ്മളത് തടസ്സമായി ഇരിക്കുന്ന കല്ലുകൾ നമ്മൾ പിന്നീട് കിഡ്നിയെ ദോഷം ചെയ്യും. ചില വൃക്കയിലുള്ള കല്ലുകൾ തടസ്സമില്ലാതെ ഇരുന്നാൽ നമ്മൾ അറിയത്തില്ല, അത് സ്കാനുകളിലേ അറിയുള്ളൂ. അത് പതിയെ പതിയെ ഇരുന്ന് അത് വൃക്ക നിറഞ്ഞ് അങ്ങനെയാണ് വൃക്കയുടെ പ്രവർത്തനം കുറഞ്ഞു പോകുന്നത്, വൃക്ക ഫെയിലിയറിലേക്ക് വരെയും പോകാവുന്നതാണ്. പിന്നെ ഇത് ഇതിൻ്റെ കാരണങ്ങൾ ഇതെല്ലാം നമ്മൾ പൊടിച്ച് ക്ലിയറാക്കി ക്ലിയറാക്കി കഴിഞ്ഞാലും നമ്മൾ ഉടനെ വിട്ടുകളയുകയല്ല, കല്ല് വരാതിരിക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. അതിനുള്ള പ്രോപ്പർ അഡ്വൈസുകളും ചെയ്യണം. ഒന്ന്, മൂന്ന് ലിറ്ററെങ്കിലും വെള്ളം ഒരു ദിവസം കുടിക്കുക. അങ്ങനെയാണെങ്കിലാണ് ഈ ക്രിസ്റ്റൽസ് മുഴുവൻ യൂറിൻ വഴി പോകുകയുള്ളൂ. പിന്നെയുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ, നമ്മൾ നോൺ വെജ് ഐറ്റംസ്, പ്രോട്ടീൻ വരുന്ന കാര്യങ്ങൾ, ഓക്സലേറ്റ് ഉണ്ടാക്കുന്ന ഫുഡ്, ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ അതിൻ്റെ ഒരു ചാർട്ട് തന്നെയുണ്ട്. അത് നോക്കിയിട്ട് ഭക്ഷണം ഏതൊക്കെ കുറയ്ക്കാം, ഏതൊക്കെ കൂട്ടണം, കല്ല് പ്രിവെൻറ്റ് ചെയ്യാനായിട്ടുള്ള ഇപ്പം ലൈം ജ്യൂസ്, ഓറഞ്ച് ജ്യൂസൊക്കെ സിട്രേറ്റ് കണ്ടൻറ്റ് കൂടുതലുള്ള ഇതൊക്കെ കല്ലുകൾ അലിഞ്ഞു പോകാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഭക്ഷണങ്ങൾ നോക്കി ഏത് ക്രമീകരണം ചെയ്യുക. പിന്നെ സ്റ്റോൺ വരാതിരിക്കാനുള്ള മരുന്നുകൾ, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഒരു പ്രാവശ്യം പൊടിച്ചു കഴിഞ്ഞാൽ പിന്നെയും വരാനായിട്ട് നോക്കിയിരിക്കുകയല്ല, നമ്മൾ അതിനുള്ള കണ്ടിന്യൂസ് മെഡിക്കേഷൻസ് ഉണ്ട്. അത് ആറ് മാസം, ഒരു കൊല്ലം, ചിലപ്പം മൂന്ന് കൊല്ലം, നാല് കൊല്ലം ഒക്കെ മരുന്ന് കഴിക്കേണ്ടി വരാം. ഇപ്പം ചില ആൾക്കാരുണ്ട് കണ്ടിന്യൂസ് ആയിട്ട് സ്റ്റോൺ ഫോം ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക്, ഇവർക്കൊക്കെ നമുക്ക് മരുന്ന് കഴിച്ച് സ്റ്റോൺ ഫോർമേഷൻ കുറയ്ക്കുക എന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
അപ്പോൾ ഇത് സ്റ്റോണിനെ കുറിച്ചൊരു കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഇതിലുള്ള ഏതെങ്കിലുമൊക്കെ പ്രോബ്ലംസ് നമുക്കുള്ളതായിട്ട് തോന്നുവാണെങ്കിൽ അത് ഏറ്റവും അടുത്തൊരു ഡോക്ടറെ കണ്ട് നമുക്കതിനകത്തുള്ള പ്രോബ്ലംസ് കണ്ടുപിടിച്ച് ചെറുതാണെങ്കിലും വലിയ സ്റ്റോണായാലും ചെറുതായാലും നമ്മളത് നോക്കി ട്രീറ്റ്മെൻറ്റ് ചെയ്യുക. കുട്ടികളിൽ സ്റ്റോൺ വരുന്നത് വളരെ കാര്യമായിട്ട് തന്നെ കാണണം. അതിൻ്റെ ഒരു കാരണമുണ്ടെങ്കിൽ അത് കണ്ടുപിടിച്ച് അത് ട്രീറ്റ് ചെയ്ത് ക്ലിയർ ആക്കിയിരിക്കണം. അപ്പം സ്റ്റോണിനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ കൂടുതൽ അറിയാനാണെങ്കിൽ കമൻസിൽ എഴുതാം, നമുക്ക് നോക്കിയിട്ട് വേണ്ടത് അയച്ചു തരാം കേട്ടോ. Thank you.